പാർട്ടി അറിയിപ്പിന് ശേഷം ഖമറുന്നീസ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇനിമേലിൽ ശ്രദ്ധിക്കാം. രാഷ്ട്രീയം എന്ന് പറയുമ്പം ഇതാണ് എനിക്ക് ഇപ്പം മനസ്സിലായി. ഒരു ചെറിയൊരു എന്തെങ്കിലും ഒന്ന് വന്നു പോയാൽ അത്രയും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഇത് വലിയൊരു കോലാഹലം ഉണ്ടാക്കുന്നു. ഇന്നലേക്കിന്ന് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയി. ഏതായാലും പാർട്ടി പിന്നെ എന്താ പറയുക, എൻ്റെ മറുപടിയൊക്കെ സ്വീകരിച്ച് ക്ഷമ പറഞ്ഞതിലും അതൊക്കെ വളരെ സന്തോഷമായി പിരിഞ്ഞിട്ട് വളരെ എനിക്കും തൃപ്തിയുണ്ട്. ഇനിയും അങ്ങനെ എൻ്റെ എംഎൽഎ വരാതിരിക്കാൻ ശ്രദ്ധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ പാർട്ടി അണികളെ വേദനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും കരുതിക്കൂട്ടി ചെയ്തിട്ടില്ല, ചെയ്യുകയും ചെയ്യില്ല.
കഴിഞ്ഞ ദിവസം തിരൂരിലെ വീട്ടിലെത്തിയ BJP നേതാക്കൾക്ക് പാർട്ടി ഫണ്ടിലേക്ക് സംഭാവന നൽകിയാണ് ഖമറുന്നീസ പ്രസ്താവന നടത്തിയത്. BJP KERALA ത്തിനകത്തും പുറത്തും വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണെന്നും നാടിന്റെ നന്മയ്ക്ക് BJP പ്രവർത്തിക്കുമെന്ന പ്രതീക്ഷയും അറിയിച്ചുകൊണ്ടായിരുന്നു പ്രസ്താവന. ഖമറുന്നീസ അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടി പാർട്ടി ഗൌരവത്തോടെയാണ് കാണുന്നതെന്ന് മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി നേതാവ് MK മുനീറും അറിയിച്ചിരുന്നു. അതേസമയം ഫണ്ട് കൈമാറ്റം ചടങ്ങായി നടത്തിയതും BJPയെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയും അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.